ലവ് ജിഹാദിനെതിരെ ആഞ്ഞടിച്ച് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ മതം മാറ്റുന്നത് തടയുക തന്നെ വേണം. Kothamangalam ത്തെ സോനയുടെ മരണത്തിൽ മതം മാറ്റാൻ ശ്രമിച്ച യുവാവിന്റെ മാതാപിതാക്കളെ ഇതുവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ഇവർ PFI സംരക്ഷണയിലാണ് എന്നും ഷോൺ ജോർജ് പറഞ്ഞു.
പ്രണയം നടിച്ച് പെൺകുട്ടികളെ ചതിക്കുഴിയിലാക്കുകയും അവരെ നിർബന്ധിതമായി മതപരിവർത്തന കേന്ദ്രങ്ങളിൽ എത്തിച്ച് മതമാറ്റം നടത്തുകയും ചെയ്യുന്ന നിലപാടിനെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മാത്രമല്ല, ആ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ബന്ധുക്കൾ മാത്രമല്ല, മറ്റു ചിലരും ഈ പെൺകുട്ടിയെ മതം മാറാൻ നിർബന്ധിക്കാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പോലീസ് ഈ നിമിഷം വരെയും ആ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ മരണശേഷം രണ്ടോ മൂന്നോ ദിവസം ഈ റമീസിൻ്റെ മാതാപിതാക്കൾ ആ വീട്ടിലുണ്ടായിരുന്നു. അവരെ ചോദ്യം ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യവും പോലീസ് നൽകി. ഇന്ന് അവര് ഇത്തരം ശക്തികളുടെ സംരക്ഷണയിലാണ്. അവര് ഇപ്പോൾ ഒളിവിൽ താമസിക്കുന്നത് PFI യുടെ സംരക്ഷണയിലാണ് അവരെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി പോലീസിന് അവരെ ലഭിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനോട് സംസാരിക്കേണ്ട ഗതികേടിലാണ്.